ഹലോ എല്ലാവർക്കും നമസ്കാരം നമ്മൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം അപ്പോൾ നമുക്ക് ഇന്ന് കുറച്ച് മെഡിക്കൽ കോളേജിൽ കുറച്ച് ചോറ് കൊടുത്തയക്കാനുണ്ടായിരുന്നു കേട്ടോ വേറെ ഒന്നുമല്ല നമ്മളെ ഡിവൈഎഫ് ആയിരുന്നു നേതൃത്വത്തിലെ പുതു ചോറ് കൊടുക്കണ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അപ്പോൾ അതിൽ നമ്മളും കുറച്ച് ചോറ് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ അത് പാക്ക് ചെയ്യണതും സെറ്റ് ചെയ്യണതും ഒക്കെ ആയിട്ടുള്ള വീഡിയോ അപ്പം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അപ്പോൾ അത് എന്തായാലും നിങ്ങൾക്കും കൂടി കാണിച്ചാന്ന് വെച്ചിട്ട് എടുത്ത വീഡിയോ ആക്കിയത് കേട്ടോ അപ്പോൾ അപ്പോഴത്തേ നമ്മൾ ചോറും മത്തങ്ങയും പയറും വെച്ചിട്ടുണ്ടായിരുന്നു നാളികേര ഉണ്ടായിരുന്നു മുട്ട മൊരിച്ചെന്നുണ്ടായിരുന്നു ക്യാരറ്റും കേബേജും തോരൻ ഉണ്ടായിരുന്നു പിന്നെ നല്ല മാങ്ങ അച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ പിന്നെ സാമ്പാർ നമ്മൾ സെപ്പറേറ്റ് ഒരു കവറിലാട്ടാ സെറ്റ് ചെയ്ത് വെച്ചത് അങ്ങനത്തെ നമ്മളതൊക്കെ വെച്ചിട്ട് ഒരു പൊതി സെറ്റ് ചെയ്യണതാ കേട്ടോ ഈ കാണുന്നത് അപ്പോൾ നമുക്കങ്ങനെ അധികം ശീലില്ലാത്ത കാരണം പൊതി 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 പാക്ക് ചെയ്തിട്ട് ശീലില്ലാത്ത കാരണം ഇങ്ങനെയൊക്കെ എങ്ങനെയൊക്കെയോ സെറ്റ് ചെയ്ത് കൊടുത്തു അതിൻ്റെതേ നമ്മൾ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് അപ്പോൾ അതേ നമ്മളെല്ലാ പൊതികളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ അപ്പോൾ അതേ അതെല്ലാം കൂടി നമുക്കൊരു കവറിലാക്കിയിട്ട് അവർക്ക് ബൈ ബൈ ബബൈ യു